ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ സമയം 4 മണിയായതേ ഉള്ളൂ. അപ്പം 4 മണിയായപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഇലയപ്പം ഉണ്ടാക്കി വെക്കാമെന്ന്, വട്ടയിലയും കൊണ്ട്. അപ്പം നേണ്ടേ ഇവിടെ വട്ട നിപ്പുണ്ട്, ദാണ്ടാ നിൽക്കുന്ന വട്ട. അപ്പം വട്ടയില പറിക്കണം, എന്നിട്ട് നമുക്ക് ഇലയപ്പം ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്ക് യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോയും കൂടെ എടുത്തിട്ടേക്കാം വട്ടയിലപ്പം ഉണ്ടാക്കുന്നതെന്ന്. ഇലയപ്പമാണ് അടിപൊളി, നമ്മുടെ വാഴയില. പക്ഷേ ഈ വട്ടയിലപ്പത്തിന് വേറെ ഒരു രുചിയാട്ടോ. ഈ വട്ടയില ഇങ്ങനെ ഇരുന്ന് ആവിയിൽ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഈ ചാലിലൊക്കെ ഇറങ്ങിയിട്ട് പോയി വട്ടയില പറിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങളെ ബാക്കി കാണിക്കാം. ഞാൻ നമ്മുടെ വട്ടയില അതിൽ നിന്ന് വെച്ച് കേട്ടോ, ഇത്രയും വട്ടയില വെച്ച് ഗോതമ്പ് മാവിലാട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ശർക്കര ഇടാം. ശർക്കരയൊക്കെ ഇട്ട് ആവിയിൽ പുഴുങ്ങിയെടുത്ത് വൈകിട്ട് കഴിക്കാം. വൈകിട്ട് ചേട്ടായി ചിലപ്പോൾ സൈക്കിൾ ചവിട്ടാൻ പോകുമ്പോൾ അൽഫാം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയത്തില്ല. എന്തായാലും നമുക്ക് വട്ടയിലപ്പം ഉണ്ടാക്കി വെച്ചേക്കാം. നോറ ഇവിടെ കിടപ്പുണ്ടേ. എടോ ഓടേണ്ടി ഇവിടെ കിടപ്പുണ്ട് നോടാ. ഈ തേങ്ങയ്ക്കൊരു സ്റ്റോറി ഉണ്ട്. ഈ തേങ്ങ എനിക്ക് ഇന്നലെ റോഡിൽ നിന്ന് കിട്ടിയതാട്ടോ. ഞങ്ങൾ ഒരിടത്ത് പോയപ്പോഴത്തേക്കും അവിടെ റോഡിൽ കിടന്ന തേങ്ങ ഞാൻ എടുത്തോണ്ട് വന്നേ. നല്ല തേങ്ങ, നല്ല മധുരവും ഉണ്ട്, അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, ഇത്രയും ഉണ്ട്. അതവിടെ കളഞ്ഞിട്ട് വന്നായിരുന്നെങ്കിലോ. അപ്പോൾ ഈ തേങ്ങയും കൊണ്ടാണ് നമ്മളിന്ന് ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഒരു പൂള് കടിച്ചു കേട്ടോ. ഈ തേങ്ങ ഞാൻ പൊതിക്കാൻ എന്തോരം പാടുപെട്ടെന്നറിയാം. ഞാൻ തന്നെ പൊതിച്ച് ഞാൻ തന്നെ പൊട്ടിച്ച് തേങ്ങ.
അപ്പം നമ്മൾ ഗോതമ്പ് മാവിലാട്ടോ ഉണ്ടാക്കുന്നത്. മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിൻ്റെ പരുവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മൾ തേങ്ങയും അതേപോലെ കരിപ്പോട്ടിയാട്ടോ ഇടുന്നത്. ശർക്കര നോക്കിയപ്പോൾ ഇല്ലായിരുന്നു, അങ്ങനെ നമ്മൾ കരിപ്പോട്ടി എടുത്തു. നന്നായിട്ട് തേങ്ങയും കരിപ്പോട്ടിയും കൂടെ നല്ല ഞെവടി മാവിൽ വെച്ച് ഇതേപോലെ പ്രസ് ചെയ്ത് മടക്കി ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പം നമ്മളൊരു 10 എണ്ണത്തിൽ കൂടുതലുണ്ട്. അതിനെ ആവിയിലോട്ട് വെച്ച് പുഴുങ്ങാട്ടോ. പറയുമ്പോൾ തന്നെ കൊതി വരുന്നു.
അപ്പം കാപ്പി അനന്തു നോറോ.
അങ്ങനെ വൈകിട്ട് ചേട്ടായി സൈക്കിൾ ഓട്ടാനായിട്ട് പോയിട്ടോ. കാരണം കൊളസ്ട്രോൾ വീണ്ടും പഴയ ലെവലിൽ തന്നെ എത്തിയിട്ടുണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്യാത്തതുകൊണ്ട്. അങ്ങനെ സൈക്കിൾ ഓട്ടാൻ പോയി. ഞാൻ പിന്നെ അതിന് ശേഷം കുറച്ച് നേരം നമ്മുടെ കേസാമോൻ്റെ അടുത്ത് പോയിരുന്ന് കളിച്ചു കേട്ടോ. ചെറുക്കൻ ഭയങ്കര ഫോണിലെ പരിപാടിയായിരുന്നു, അതുകൊണ്ട് വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കൻ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് കളിച്ചു. അപ്പോൾ ചേട്ടായി അൽഫാം 5 മണിക്ക് വാങ്ങിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞ് അൽഫാം 7:30 8 മണിയായപ്പോഴാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടെ അൽഫാമൊക്കെ കഴിച്ച് സെറ്റായി.